എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. പോകാം വീഡിയോയിലേക്ക്. സമയം എത്ര മണിയായി? മൂന്ന് ഇരുപത്തഞ്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് തന്നെ അനലൈസിങ്ങിലേക്ക് പോവാണ്. അതേപോലെ വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ആ ഒരു റീപ്ലേ വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. മാർക്കറ്റ് ഈ ഒരു റെഡ് സോണുണ്ട്, നമ്മളൊരു സോൺ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു വ്യൂ വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ അതിൽ പറഞ്ഞത് ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പതിനൊന്ന്, പക്ഷെ ഒരു ബ്രേക്ക് ഔട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് ഫാളായിട്ടുള്ളത്. അപ്പോൾ അത് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി പതിനാലും കൂടെ ബ്രേക്ക് ചെയ്താലാണ് നമുക്കൊരു കൺഫേം മൂവ്മെൻറ്റ് കിട്ടുള്ളൂ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. അതേപോലെ തന്നെ മാർക്കറ്റ് ഡൗൺ ആയിക്കഴിഞ്ഞാൽ വരാനുള്ളൊരു ഏരിയ നിലവിലത്തെ ബോക്സിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഒന്നാമത് കാരണം സ്പേസ് ഒരുപാടുള്ളതുകൊണ്ടാട്ടോ, ഇരുപത്തി മൂന്ന് നാനൂറ്റി അറുപത്, പിന്നെയുള്ള സ്പേസ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഭാഗത്തേക്കൊക്കെയാണ്. പിന്നെ അതിനിടക്ക് ആർ എസ് ഐ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ച് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു. പിന്നെ ആർ എസ് ഐയുടെ ഒരു ക്രോസ് ഓവർ കിട്ടി, മാർക്കറ്റ് വീണ്ടും മുകളിൽ കൺസോളേഷൻ സോണിൽ പോയി മാർക്കറ്റ് ബ്രേക്കായി നിൽക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് തന്നെ നമുക്ക് ഫോക്കസ് ചെയ്താൽ മതി. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തിയെടുക്കാവുന്നേ ഉള്ളൂ. കാരണം മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത് നമുക്ക് ആ ബോക്സ് ഒരെണ്ണം വരച്ചത് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു സോൺ കൺസോളേഷൻ സോണിൻ്റെ അപ്പർ ലെവല് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ആറ്, ലോവർ ലെവൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ ഈ ഒരു ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ആറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാൻ പോകുന്നൊരു സോണെന്ന് വെച്ചാൽ ഈ ഒരു സോൺ നമ്മൾ ആദ്യം കണക്ക് കൂട്ടണം. അതായത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ആറ് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്തേഴ് ബോക്സിൻ്റെ ഒരു ടോപ്പർ ലെവലിലേക്കുള്ള ആദ്യ മൂവ്മെൻറ്റും അവിടെ നിന്ന് നമുക്കൊരു ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ആയിട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഏഴ് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനിടക്ക് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഒരു ലെവലും കൂടെ ഹിഡൻ ആയിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റേഴ് കൺസോൾട്ടേഷൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി നാലിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ബോട്ടം ലെവലാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും നമ്മുടെ മൂവ്മെൻറ്റ്? ഇരുപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളായാൽ നിലവിലുള്ള ഡേ ലോവും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ആറിലേക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് വീണ്ടും എങ്ങോട്ടായിരിക്കും? താഴത്തോട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഏത് ലെവൽ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളോടെ നമ്മൾ രണ്ട് മൂന്ന് ലൈനൊക്കെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് ഇടേണ്ടതായിട്ടുണ്ട് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട്.
അതായത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്തി ഏഴില് ഒരു ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്തേഴ് ഏകദേശം നമ്മളൊന്ന് മാർക്ക് ചെയ്യേണ്ട മാർക്ക് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തിമൂന്ന്, അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തേഴ് ഈ ഒരു ലെവലിലേക്കും, അതായത് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ പ്രീവിയസ് ഡേ, അതായത് നാളത്തെ വ്യൂ പറയുമ്പോൾ ഇന്നത്തെ ലോവും കൂടെ ബ്രേക്ക് ചെയ്താലാണ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി ആറ് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അവിടെ നിന്നും മാർക്കറ്റ് നല്ല രീതിയിലൊരു ഫാള് വന്നാലാണ് പിന്നെയും ഡൗണിലേക്ക് വരത്തുള്ളൂ. ഇതൊക്കെയാണ് നാളത്തേക്ക് പറയാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിന് മുമ്പുള്ള രണ്ട് മൂന്ന് വീഡിയോസ് കൂടെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ മൊത്തത്തിലൊന്ന് അരിച്ചു പെറുക്കിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം പഠിക്കാനോ ലൈവിലേക്കോ കയറാനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൻ്റെ വ്യൂ നോക്കാം. ഫ്യൂച്ചറിലും നമ്മൾ പറഞ്ഞ രീതിയിൽ ഉള്ള ലോ ഏകദേശമൊക്കെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. ഇൻഡെക്സിൻ്റെ ലെവലുകളൊക്കെ നമ്മൾ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അതതിൻ്റെ വഴിക്ക് അവിടെ നടന്നോളും. അപ്പോൾ നമുക്ക് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആദ്യം നോക്കാം. മാർക്കറ്റ് കൺസോളേഷൻ സോണിലാണ്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺപത് എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന സോൺ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എഴുപതാണ്. ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എഴുപതിൽ നിന്നൊരു ബ്രേക്ക് കിട്ടിയാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അവിടെ നിന്നൊരു ബ്രേക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എൺപത് ഇരുപത്തിനാലായിരത്തി മുപ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതേപോലെ ഇരുപത്തിമൂന്ന് നാനൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നാൽ ഇൻഡെക്സിനെയും കൂടെ ടാലി ചെയ്തുകൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ തന്നെ ആയിരിക്കും. കൺസോൾട്ടേഷൻ ആണെന്നും പറഞ്ഞിട്ട് നമുക്ക് പ്രശ്നമില്ല. കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്താൽ നമുക്ക് പത്തിരുപത്തൊന്ന് പോയിൻ്റൊക്കെ ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിലവിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നാളെ ഒരു പത്തേകാല് പത്തര വരെയും കൺസോൾട്ടേഷനാണ് തുടരുന്നതെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ആവാനായിട്ടുള്ള ചാൻസസ് ആണ് വളരെ കൂടുതൽ. കാരണം ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ തിരിച്ച് കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ ഈ ഭാഗത്ത് തന്നെ സ്റ്റേബിളായിട്ട് പോയാൽ നമുക്ക് മുകളിലോട്ട് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെ ഇരുപത്തിമൂന്ന് നാനൂറ്റി മുപ്പത്ത് ബ്രേക്ക് ചെയ്ത് ചെറു ചിലപ്പോൾ ഒരു ഫാൾ ബ്രേക്ക് ഔട്ട് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം പ്രതീക്ഷിക്കേണ്ട റിജക്ഷൻ പോയിന്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അവിടെ നിന്നും ഒരു സസ്റ്റെയിൻ ചെയ്ത് ഡൗൺ ആയാൽ മാത്രമാണ് നമുക്കതൊരു one side one side down ആണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ട്രൈക്കുകൾ ഇരുപത്തിമൂന്ന് മുന്നൂറ്, ഇരുപത്തിമൂന്ന് നാനൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് ഇരുപത്തിമൂന്ന് അറുന്നൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് നാനൂറ് സ്ട്രൈക്കുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം.
ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് അഗെയിൻ കൺസോൾട്ടേഷൻ തന്നെയായിരുന്നു. നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷനാണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും അടുത്ത ദിവസത്തേക്ക് പറയാനായിട്ടില്ല. അതായത് അൻപത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഫാളായാൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ലോ, അതായത് അമ്പതിനായിരത്തി അമ്പതിനായിരം റേഞ്ച് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് ആക്ട് ചെയ്യാം ആക്ട് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് ഡൗൺ ആയാൽ മാത്രമാണ് നമ്മൾ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അൻപത്താറ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എൺപത്തൊന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അതേപോലെ തന്നെ നമുക്കൊരു അപ്പർ മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നിലവിലത്തെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകണം. അമ്പത് നാനൂറ്റി ആറ് ബ്രേക്ക് ചെയ്താൽ അമ്പത് അഞ്ഞൂറ്റി എഴുപത്തൊന്നിലൊരു റിജക്ഷൻ ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അമ്പത് അറുന്നൂറ്റി അറുപത്തിനാല് കൺസോൾട്ടേഷൻ സോണാണ്. പിന്നെ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ വലിയൊരു സ്പേസാണ് നിൽക്കുന്നത്. അമ്പത്തൊന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലേക്കൊരു സ്പേസ് ഉണ്ട്. അതിനിടയ്ക്ക് അമ്പത്തോരായിരത്തി ഇരുപത്തി ആറ് ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഏരിയ കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ പറയാനായിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സസ്റ്റെയിൻ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടൊന്നും അവിടെ കിട്ടിയിട്ടില്ല. R S I already cross over ആയത് കാരണം കൺസോൾട്ടേഷൻ സോൺ തന്നെയായിരുന്നു മാർക്കറ്റിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വ്യൂ അതേപോലെ തന്നെ നിൽക്കട്ടെ. അമ്പത് നാനൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അമ്പത് എണ്ണൂറ്റഞ്ചിലേക്കോ അമ്പത് എണ്ണൂറ്റി എഴുപത്തിരണ്ടിലേക്കോ അൻപത്തൊന്ന് മുന്നൂറ്റി തൊണ്ണൂറ് അമ്പത്തൊന്ന് നാനൂറ്റി എൺപത് അമ്പത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തിരണ്ട് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്പത് മുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ആദ്യം സപ്പോർട്ട് എടുക്കാനുള്ള ലെവല് അമ്പത് ഒരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. പിന്നെയുള്ളൊരു ലെവല് നമ്മളൊരു അമ്പതിനായിരം കൂട്ടിയാൽ മതി. അമ്പതിനായിരം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് എഗെയിൻ ഒരു ഡൗൺഫാളിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു അമ്പതിനായിരം ഏകദേശം മാർക്ക് ചെയ്ത് വെക്കാം. ഏകദേശ കണക്കാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് ഫ്യൂച്ചറിൻ്റെ സ്ട്രൈക്ക് ചാർട്ടും കൂടെ നോക്കാം. ഇപ്പം നാളെ എന്നാ ഒമ്പത് ദിവസം കൂടെ ഉണ്ട് എക്സ്പയറിക്ക്. സിയിൽ അൻപതിനായിരം, അൻപത് ഇരുന്നൂറ്, അൻപത് മുന്നൂറ്, അൻപത് അഞ്ഞൂറ്. പിയിൽ അമ്പത്തോരായിരം നല്ല സ്ട്രൈക്കാണ്. പിന്നെ അൻപത് അൻപത് അഞ്ഞൂറ്, അൻപത് മുന്നൂറ്, അൻപതിനായിരത്തിൻ്റെ പി നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വ്യൂ കാണാൻ, ലൈവ് വ്യൂ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ലൈവ് വ്യൂവിൽ ആളുകളുടെ പ്രോഫിറ്റും അവരെങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനലാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ്, അതേപോലെ തന്നെ നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്, പിന്നെ ഇവിടെ ഒരു ആയിരത്തി നാനൂറ് അതിന് മേലെ ഉണ്ട്. അത് ലൈവിൽ ഞാൻ ഓൾറെഡി കാണിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. പിന്നെ അഞ്ഞൂറ്റി അറുപത്, ആയിരത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് ആ ലെവലിലൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീക്കിലി ഇപ്പോൾ ഒരു ഫ്രീ ട്രെയിനിങ് എക്സ്പീരിയൻസ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതൊരിക്കലും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് കൂടുതൽ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് പ്രൈസ് ആക്ഷനും, ഒന്ന് ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനും, പിന്നെ മൈൻഡ് സെറ്റിന് നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ നമുക്കൊരു നല്ല ട്രേഡറിന് വേണ്ടിയിട്ടുള്ള മൈൻഡ് സെറ്റ് എങ്ങനെ എടുക്കണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഈ പറ ഒരു പരസ്യത്തിൽ അല്ലെങ്കിൽ ഇതിലൊക്കെ കാണാറില്ലേ, ഡോക്ടറോട് ചോദിക്കാം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മനസ്സിന് കൺട്രോൾ ചെയ്യാൻ പറ്റായികയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന ലോസുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന ട്രേഡ് എടുത്തു, എനിക്കത് ഇത്ര ഇത്ര ലോസ് വന്നു, എനിക്കത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. അപ്പം നിങ്ങൾക്ക് അതൊക്കെ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് സെക്ഷൻ വരുന്ന സമയത്ത് വീക്കിലിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ഏതെങ്കിലും ഒരു ദിവസം രാത്രി എട്ടരക്കായിരിക്കും. അത് എൻ്റെ ഒരു അവൈലബിലിറ്റി നോക്കിയിട്ടേ ഞാനത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ സമയത്ത് ലോസ് വന്നു, നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രോഫിറ്റബിൾ ആവാൻ പറ്റിയില്ല, നിങ്ങളുടെ പ്രശ്നം എന്താണ്, അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റും. അതൊരു ഒരു അത് ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പ്രൈസ് ആക്ഷനും. പക്ഷെ എൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള ചാർട്ട് പഠിപ്പിക്കുന്നതൊക്കെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ലൈവൊക്കെ വേറെ സെക്ഷനാണ്. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സിൽ ഇതിൻ്റെ ടെക്നിക്കൽ ചാർട്ടിനെ പറ്റിയിട്ടൊന്നും അല്ല ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നിങ്ങൾക്കൊരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാക്ക് സപ്പോർട്ട് തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആ ഒരു ട്രെയിനിങ്ങിൽ. അതിൽ കൂടുതലും പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ചാർട്ട് പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മൊത്തത്തിൽ എന്നെ ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം നേരിട്ട് വിളിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.